ഒരു
And gentle reminder, please ഒന്ന് introduce ചെയ്യാമോ yourself and the channel, please.
Sinan from Movie Man Broadcasting. ഈ ഒരു ആക്ടർ എന്ന നിലയിൽ ഇന്ത്യൻ പ്രേക്ഷകർക്ക് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഒരാളെ സുപരിചിതമാണ്. ഒരു ടീം ഓണർ എന്ന നിലയിൽ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ സ്പിരിറ്റ്?
അല്ല, നല്ല സ്പിരിറ്റാണ്. അതായത് ആ സ്പിരിറ്റ് ഇല്ലാത്തത് കൊണ്ട് പൃഥ്വി ഒരിക്കലും വരില്ലല്ലോ. അതായത് ഫുട്ബോളിന് നല്ലപോലെ കാഴ്ചപ്പാടുണ്ട്. അങ്ങനെ football കളിച്ചിട്ടില്ലെന്ന് പറഞ്ഞാലും football ചെറുതായിട്ട് എന്തായാലും ഉണ്ടായിരിക്കും രക്തത്തിൽ. അപ്പം എന്തായാലും പിന്നെ ആളുടെ കൂടെയുള്ള കോപ്പറേറ്റ്സ് ഉണ്ട്, അവരൊക്കെ നല്ലപോലെ സപ്പോർട്ടാണ്. അതൊക്കെ തന്നെയാണ്. അതായത് ഒരാൾ തിരിച്ചു വരാൻ ഫുട്ബോളിന് ഇഷ്ടമില്ലാണ്ട് ഒരാളൊരു ഒരു ഇതിലേക്ക് വരില്ലല്ലോ. എന്തായാലും പൃഥ്വിരാജിന് എന്തായാലും ഇൻട്രസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഫോഴ്സ കൊച്ചിയുടെ ഒരു കോണറായിട്ട് മാറിയിരിക്കുന്നത്.
രാജുട്ടാ, myself Ajeesh from Film Factory. അപ്പോൾ ഈ പൃഥ്വിരാജ് സുകുമാരൻ പ്രൊഡക്ഷനിൽ ഈ സുപ്രിയ മാമിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് സിനിമ പ്രേക്ഷകർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ as you told ഒരു ബിസിനസ് സാധ്യതയുള്ളൊരു മേഖലയാണ്. അപ്പം ഇതിൽ സുപ്രിയ മാമിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് എത്രത്തോളം ഉണ്ട്?
ഇങ്ങനൊരു അവസരം എന്നിലേക്ക് എത്തിക്കുന്നത് മുതൽ ഞങ്ങൾ ഇട്ടിരിക്കുന്ന ഈ ജേഴ്സിയുടെ കളറ് വരെ സുപ്രിയയുടേതാണ്. അതാണ് അതിന്റെ സത്യം. അതുകൊണ്ട് അത്രയുണ്ട് ഇൻവോൾവ്മെന്റ്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ആ, കേരള സൂപ്പർ ലീഗിന്റെ ആദ്യത്തെ സീസൺ മുതൽ തന്നെ ഇത് സ്റ്റാർ സ്പോർട്സിലും ഹോട്ട്സ്റ്റാറിലും ലൈവായി സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും എല്ലാ മാച്ചുകളും.
രാജേട്ടാ, ഇതിന്റെ സെലക്ഷൻ പ്രോസസ് എങ്ങനെയാണ്? കാരണം കേരളത്തിലുള്ള കളി, കേരള football എന്ന് പറയുമ്പോൾ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് football പ്രേമികളുള്ളതാണ്.
അതെ അതെ,
അത് ചേട്ടൻ കുറെ കലാകാരന്മാരുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സാണ് കേരളത്തിലുള്ളവരെ തന്നെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, ഇതേപോലെ ക്ലബ്ബുകൾ വരുന്നു, ചെയ്യുന്നു.
ആ,
പക്ഷെ ആദ്യത്തെ ഒരു ഇൻവോൾവ്മെന്റ് ഉള്ളൂ.
അതെ,
പിന്നെ പുതിയ കളിക്കാരാണ് വരുന്നത്, പുറത്തുനിന്നുള്ളവരെ ഇറക്കുന്നു. ഇതിന്റെ പ്രോസസ് എങ്ങനെയാണ്? കേരളത്തിലുള്ളവർ തന്നെയാണ് യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത്?
എനിക്ക് തോന്നുന്നു അത്തരം കാര്യങ്ങളിൽ ഒരു ഉത്തരം പറയാൻ എന്നേക്കാൾ ക്വാളിഫൈഡ് ജോ പോൾ സാറോ മാർക്കോയോ ആയിരിക്കും. malayalam ത്തിലാണ് ഉത്തരം വേണ്ടതെന്ന് ഞാൻ അസ്യൂം ചെയ്യുന്നു. അതുകൊണ്ട് ജോ പോൾ സാറിന് കൊടുക്കാം ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ്. അല്ലെങ്കിൽ ഷമീം സംസാരിക്കും. അദ്ദേഹം ഇതിന് രണ്ടുപേരും അതിന് എക്വിപ്ഡാണ്.
ഇപ്പം നിലവിൽ kerala football അസോസിയേഷനും അതുപോലെ തന്നെ എ എഫ് എഫും ഇവർ രണ്ട് പേരും സ്കൗട്ട് ചെയ്ത പ്ലെയേഴ്സിനെ വെച്ചിട്ടാണ് നമ്മുടെ ഈ സെലക്ഷൻ പ്രൊസീജിയേഴ്സ് നടത്തിയിട്ടുള്ളത്. അതിൽ മുൻഗണന കേരള പ്ലെയേഴ്സിനാണ്. കേരള പ്രീമിയർ ലീഗ് കളിച്ച അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി I S എല്ലോ അതുപോലെ തന്നെ ഐ ലീഗോ കളിച്ച പ്ലെയേഴ്സിനാണ് മുൻഗണന കൊടുത്തിട്ടുള്ളത്. ഇത് തുടക്കമായതുകൊണ്ട് ഇപ്പം I league third ഡിവിഷനും അതുപോലെ തന്നെ I S എല്ലുമൊക്കെ ഒരേ വിൻഡോയിലാണ് ഇപ്പം വരുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ പ്രൊസീജിയർ എസ് എൽ കെയുടെയും അതുപോലെ തന്നെ തേർഡ് ഡിവിഷൻ്റെതും അതുപോലെ I S എല്ലിൻ്റെതൊക്കെ ഓരോ വിൻഡോയിൽ വന്നതുകൊണ്ട് പല കളിക്കാരെയും നമുക്ക് ലഭിച്ചിട്ടില്ല. അതേസമയം ഈ വിൻഡോയിൽ വരാത്ത കളിക്കാരാണ് എസ് എൽ കെയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഏറ്റവും മികച്ച സന്തോഷ് ട്രോഫി പോലെയുള്ള ടൂർണമെൻറ്റുകളിൽ കളിച്ച പ്ലെയേഴ്സും അതുപോലെ തന്നെ ഓരോ ടീമിലും ആറ് ഫോറിനേഴ്സും അതിൽ നാല് ഫോറിനേഴ്സിന് ഒരേ സമയം കളിക്കാം. അതേപോലെ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്, യൂത്ത് ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആറ് പ്ലെയേഴ്സിനെ അണ്ടർ ട്വൻറ്റി ത്രീയിലുള്ള പ്ലെയേഴ്സിനെയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഓരോ ടീമും അതുപോലെ എടുക്കുന്നത്. അപ്പം മൊത്തം ഒരു മുപ്പതോളം പ്ലെയേഴ്സിന് കോച്ചിങ് കിട്ടുന്ന ഒരവസ്ഥയിലാണുള്ളത്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ യൂറോപ്യൻ ഒരു മാതൃകയിലുള്ള ഒരു ഫിലോസഫി ആയിരിക്കും ഈ ടൂർണമെൻറ്റിൽ വർക്കൗട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരള പ്ലെയേഴ്സിന് കൂടുതൽ നല്ല ശൈലിയിൽ കളിക്കാനുള്ള ഒരവസരമാണ് ഇതിൽ സൃഷ്ടിക്കപ്പെടുന്നത്.
Good evening. Uh, this is Adana here from Asian News International, A N I. Uh, so I would like to know, like, how do you think the Super League Kerala is going to revolutionize the football culture and even the talents in Kerala?
I'm assuming you'd like the answer in English?
Yes, definitely.
Okay. We are not hoping for a revolution. We are hoping for more of the start of an evolutionary cycle. So, like I've mentioned in one of my answers before, what we are really looking forward to is the possibility that this league, this franchise, really opens up opportunities to the grassroots level skill that's currently available in Kerala. And I truly believe that we have a lot of skill as far as soccer is concerned. So if we can operate as a window to showcase the skill that is available in Kerala, for the players to start hoping for an opportunity on a big stage and to look at Super League and teams like Forca Kochi as their first stepping stone to what hopefully is an international career, that would serve the purpose for us. So more than anything, we just want to reach out to the players out there in Kerala, uh, to the skill that is there in Kerala, and tell them that this is your opportunity to rub shoulders with international talent, to have the best training facilities at your disposal, to have world-class coaching staff like Marco and Joe Paul sir taking you through the strides. And hopefully we serve as a stepping stone for you to truly capture your potential and burst onto the international stage at some time later in your career.
So what about the scouting process? Like, how does it go?
That is not a question that I am equipped to answer, unfortunately. Marco, would you like to take the question? Or Joe? Anyone?
സ്കൗട്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ മുന്നേ നമ്മളൊരു ഡ്രാഫ്റ്റ് വെച്ചിരുന്നു കെ എഫ് എ അണ്ടറിൽ. അതിൽ നിന്നും പ്ലേയേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്തു. ആരൊക്കെയാണ് മുന്നേ സന്തോഷ് ട്രോഫി കളിച്ചത്, ഒരുപാട് പേരുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് കുറച്ച് പ്ലേയേഴ്സിനെ ഈ ആറ് ടീമുകൾക്കും കുറേ കുറച്ച് കുറച്ച് പ്ലേയേഴ്സിനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിച്ചു. അപ്പോൾ എല്ലാ ടീമുകൾക്കും കേരളത്തിലെ പ്ലേയേഴ്സും തന്നെയാണ് മാക്സിമം നമ്മൾ. അത് പുറത്തുനിന്നധികം പ്ലേയേഴ്സ് എനിക്ക് അതായത് ചെയ്തിട്ടില്ല തോന്നുന്നു. പക്ഷെ കേരളത്തിലെ പ്ലേയേഴ്സിനെ പകുതി നമ്മൾ അഡ്വാൻറ്റേജ് കൊടുത്തിരിക്കുകയാണ്. കാരണം അവർക്ക് കളിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ടീമുകളിലും ഏവറേജ് കുറച്ച് നല്ല പ്ലേയേഴ്സ് ഉണ്ട്, ഏവറേജ് നമുക്ക് അതിന് താഴെയുള്ള തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ സ്കൗട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ടീമുകൾക്ക് വേണമെങ്കിൽ സ്വന്തമായി ട്രയൽ നടത്തി കുട്ടികളെ സ്കൗട്ട് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കളിച്ചതോ അല്ലെങ്കിൽ അണ്ടർ ട്വൻറ്റി ത്രീയോ അതുപോലുള്ള നമുക്ക് ആവശ്യമാണെങ്കിൽ അത് എടുത്ത് നമ്മുടെ ഒരു സ്ക്വാഡുണ്ട്, ഇത്ര പാടുള്ളതെന്നുള്ളത്. അപ്പം അതിനുള്ളിൽ ഒതുങ്ങുകയാണെങ്കിൽ നമ്മൾ എടുക്കും. അതുപോലെ തന്നെ ഇപ്പോഴും നമുക്ക് പ്ലേയേഴ്സ് പലയിടത്തും വിളിച്ച് പറയുകയാണ് നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു പ്ലെയറാണ്, നമ്മൾ നമ്മുടെ ട്രെയിനിങ്ങിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ചിലപ്പോൾ ചാൻസ് ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ ഈ വർഷത്തെ, അതായത് ഒരു ചെറിയ ഷോർട്ട് പീരീഡിലാണ് നമ്മൾ ട്രയൽസ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ I S L കളിക്കുന്ന ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്, അവരൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബെറ്റർ ആരൊക്കെയാണോ കേരളത്തിൽ ആ പ്ലേയേഴ്സിനെ നമ്മൾ ചൂസ് ചെയ്തു. അങ്ങനെയാണ് സ്കൗട്ടിങ് നടത്തിയത്.
Uh, this is Darren Ryan from The Hindu. Uh, this is for the coach, uh, Coach, uh, Coach Mario. Uh, Malappuram uh, seems to have started its preparations early. I think they started a month ago. I think we are in the third week. I think we're just about to start the third week uh, in our preparations. So do you think this is going to be a level playing field, or do you think Malappuram stands a big advantage?
Oh, well, you know, it's, it is what it is. My job really is, is always to find solutions. I really always try to look at the positive. Then we had one week with the players. Uh, it was a good week. I could assess the players, and now we have two more weeks, and I, I look forward to these two weeks. Of course, the more time you have, the better, of course. But I think, I think we'll be in a good shape for the first match. I think we have a competitive team. It's not the first time I play against John Gregory. I had a chance to play against him two times in the A F C Cup. Then we're looking forward, and hopefully I think we'll be in a good shape for the first match.
All the best.
ആ, രാജു, ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ചോദ്യം. ഇപ്പോൾ രാജു കൊച്ചിൻ ടീമിൻ്റെ ഉടമയായി, ലിസ്റ്റിൻ സ്റ്റീഫൻ ആ, തൃശ്ശൂർ മാജിക് എഫ് സിയുടെ ഉടമയായിട്ടുണ്ട്, ആസിഫ് ആ, കണ്ണൂർ വാരിയേഴ്സിൻ്റെ ഉടമയായി. അതുപോലെ ക്രിക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ആ, തിരുവനന്തപുരം ടീമിൻ്റെ ഉടമയായിട്ട് പ്രിയദർശൻ ആ, സോഹൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ സിനിമാ രംഗത്തുള്ളവർ ക്രിക്കറ്റിലും ഫുട്ബോളിലും പൊതുവായി നല്ല രീതിയിൽ തന്നെ നിക്ഷേപം നടത്തുന്നു. എല്ലാവരും വളരെ ഇൻട്രസ്റ്റോടെ കടന്നു വരുന്നു.
ആ, കേരള കായിക രംഗത്ത് football മാത്രമല്ല, ജനറലായിട്ട് ക്രിക്കറ്റ് ഉൾപ്പെടെയുള്ള കായിക രംഗത്തേക്ക് ഇങ്ങനെ സിനിമയുടെ നിക്ഷേപം വരുന്നതിന് എത്രത്തോളം ഗുണകരമാണ്? എങ്ങനെയാണ് രാജു അതിനെ വിലയിരുത്തുന്നത്?
നിക്ഷേപം സിനിമയുടെ മാത്രമല്ല, ആ, അത് ഞങ്ങൾ സിനിമ നടന്മാരും അല്ലെങ്കിൽ സിനിമയിലുള്ള വ്യക്തികളും ആയതുകൊണ്ട് കൂടുതൽ മീഡിയ അറ്റൻഷൻ കിട്ടുന്നുവെന്ന് മാത്രം. എന്നോടൊപ്പം ലെസ്ലി ഉണ്ട്, ഷമീമുണ്ട്, ഞങ്ങളിവിടെ ഇല്ലാത്ത ഒരു പാർട്ണറുണ്ട്. അപ്പോൾ സിനിമാക്കാർക്കിടയിലും ഇതിൽ നിക്ഷേ-, നിക്ഷേപകരുണ്ട് എന്ന് കരുതുന്നതായിരിക്കും നല്ലത്. അല്ലാതെ സിനിമയിൽ നിന്ന് തന്നെ സ്പെസിഫിക് ആയിട്ട് ഒരുപാട് പേർ, ആ, സിനിമയിൽ ഓണ്ടർപ്രണേഴ്സ് ഒരുപാട് പേരുണ്ട്. ആ, സിനിമാ രംഗത്ത് മലയാള സിനിമയിൽ മാത്രമല്ല, സിനിമയിൽ ഇൻ ജനറൽ ഓണ്ടർപ്രണേഴ്സ് കൂടുതലുള്ളൊരു ഒരു, ഒരു മേഖലയാണ്. ആ, അപ്പോൾ അതിൽ, ആ, ഒരു, ഒരു successful production and distribution company നടത്തുന്നതിനപ്പുറത്തേക്ക്, ആ, എന്ത് ചെയ്യാം എന്ന് തോന്നുമ്പോഴാണ്, ചിന്തിക്കുമ്പോഴാണ് ഇത്തരം ഒരു ഓപ്പർച്യൂണിറ്റി പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നല്ലതാണെന്ന് തോന്നുന്നു. കാരണം, ആ, sports ആൻഡ് എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് എപ്പോഴും ഹാൻഡ് ഇൻ ഹാൻഡ് പോകുന്ന രണ്ട് മേഖലകളാണ്. പ്രത്യേകിച്ച് സാറ്റലൈറ്റ് ടെലിവിഷൻ്റെയും, ആ, ഈ സ്മാർട്ട് ടി വികളുടെയും ഒക്കെ കാലത്ത്. സോ ഈ രണ്ട് ഇൻഡസ്ട്രീസ് തമ്മിൽ ഒരു, ആ, ഒരു കോalition ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും രണ്ടു പേർക്കും ഗുണകരമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയും വരും കാലങ്ങളിൽ എനിക്ക് തോന്നുന്നു, ആ, ഈ കേരള സൂപ്പർ ലീഗിന്റെ മാച്ചുകൾ നടക്കുമ്പോൾ സ്റ്റേഡിയത്തിൽ ലൈവായി സിനിമാ ഫംഗ്ഷനുകൾ നടക്കുക, ട്രെയിലർ ലോഞ്ചുകൾ നടക്കുക, അതൊക്കെ ഇനിയും കാണാനിടയാകും. ആക്ച്വലി
Raju sir, Kerala ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് ആരാധകരുള്ളതാണ്. കൂടുതൽ ആരാധകർ ഇവിടെയുണ്ട്, കൊച്ചിയിലുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ഈ ഫോഴ്സ കൊച്ചി ആരാധകരെ, ഇപ്പം ഫസ്റ്റ് സീസൺ ആയതുകൊണ്ട് ആരാധകരെ ആകർഷിക്കാൻ എന്തെങ്കിലും വേറെ മാർഗങ്ങളുണ്ടോ?
Could you also please introduce?
Vaishakh I C G.
അറിയാം എനിക്ക് തോന്നുന്നു. ആ. ആ, വേറെ മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരൂ. ഞങ്ങളും അതിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പം നമ്മുടെ രാജുവേട്ടൻ്റെ ഉള്ള പോലെ തന്നെ ഈ ഫിലിം ഫീൽഡിലുള്ള ആരെങ്കിലുമൊക്കെ ഏർപ്പെടുത്തി എന്തെങ്കിലും പ്രോഗ്രാംസ് വെച്ച് ആരാധകരെ ആകർഷിക്കാൻ.
ആ, സെപ്റ്റംബർ ഏഴാം തീയതിയാണ്, ആ, ലീഗിന്റെ തുടക്കം. ആദ്യ ദിവസത്തെ മാച്ച് എന്ന് പറയുന്നത് മലപ്പുറവും കൊച്ചിയും തമ്മിലാണ്. അന്നൊരു വലിയ രീതിയിലുള്ളൊരു ഓപ്പണിംഗ് സെറമണിയും പെർഫോമൻസസും ഒക്കെ തന്നെ ഉണ്ടാകും. തുടർന്നും ഉള്ള മാച്ചുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെ sports ആൻഡ് എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രീസിനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് വലിയൊരു ഡിസ്കഷൻ തന്നെയാണ്. ആ, ഇനിയും വരും കാലങ്ങളിൽ അത്തരമൊരു സിംബയോസിസ് ഉണ്ടാവുകയും, ആ, കേരള സൂപ്പർ ലീഗിന്റെ മാച്ചുകൾ, ആ, വലിയ ഇവന്റായി മാറുകയും ചെയ്യുന്ന വിദൂരമല്ലാത്തൊരു ഭാവിയാണ് ഞങ്ങളുടെയൊക്കെ സ്വപ്നം. അതങ്ങനെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.